സൈനസൈറ്റിസ് ഉള്ള ഒരു രോഗിയുടെ പ്രധാന ഒരു ബുദ്ധിമുട്ടാണ് വായ്നാറ്റം. പ്രത്യേകിച്ച് ഒരു രോഗിയുടെ പങ്കാളിയായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഇതുകൊണ്ട് അനുഭവിക്കുന്നത്. എപ്പോഴും കൂടെയുള്ള ഒരാളിൽ നിന്ന് നമുക്ക് ഈ ഒരു വായ്നാറ്റം അനുഭവപ്പെടുകയാണെങ്കിൽ, പലപ്പോഴും അത് നമ്മളുടെ പാർട്ട്ണർ കൂടിയാണെങ്കിൽ നമുക്കത് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അത് മാത്രമല്ല, ചിലർക്ക് സ്വയമേ തന്നെ ഈ ഒരു വായ്നാറ്റം ഫീൽ ചെയ്യും. അപ്പോഴും അവർക്ക് അത് മാറുന്നില്ലെങ്കിലും പുറമേ അവർക്ക് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. നമ്മുടെ പാർട്ട്ണർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ സൈനസൈറ്റിസ് രോഗിയാണെങ്കിലും അതിൻ്റെ പാർട്ട്ണർ ആണെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അവർക്ക് സൈനസൈറ്റിസ് രോഗമുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നമുണ്ടാകാം. അതായത് സൈനസൈറ്റിസ് ഉള്ള രോഗികളിൽ മിക്കപ്പോഴും പഴകിയ മ്യൂക്കസ് ആയിരിക്കും ഇങ്ങനെ തൊണ്ടയിലൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് കാരണം പലർക്കും വായ്നാറ്റം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സൈനസൈറ്റിസിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് മാറ്റുമ്പോൾ ഈ ഒരു വായ്നാറ്റത്തെ കൂടി അകറ്റി നിർത്താനായിട്ട് സാധിക്കും.